Welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറെ ദുഃഖിക്കുന്ന, ഏറെ നൊമ്പരപ്പെടുത്തുന്ന ചില വാർത്തകളാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം, ജിസേൽ തക്രാൽ എന്ന് പറയുന്ന പ്രമുഖ മത്സരാർത്ഥി ഔട്ടായതിന്റെ ഷോക്കിൽ നിന്ന് ഇപ്പോഴും നമ്മളാരും വിട്ടുമാറിയിട്ടില്ല. ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ വീണ്ടും ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന രീതിയിലുള്ള ചില അഭ്യൂഹങ്ങളാണ് കേൾക്കുന്നത്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതെ, കടുത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ആർക്കാണ്? നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ, ഈ സീസണിൽ പതിവിന് വിപരീതമായി നെഞ്ചിലേറ്റിയ ആ ഒരു പ്രമുഖ നടിയും നർത്തകിയും ഡോക്ടറുമായ സീരിയൽ താരം ബിന്നി സെബാസ്റ്റ്യന് കടുത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. എന്താണ് ബിന്നിയുടെ ഈ ഒരു തിരിച്ചടിക്ക് കാരണമായത്? മറ്റത്ഭുതങ്ങൾ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ബിന്നി സെബാസ്റ്റ്യൻ കൊച്ചിയിൽ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ലാൻഡ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്താണ് ബിന്നിക്ക് സംഭവിച്ചത്? അതിന് കാരണക്കാരായത് ആരൊക്കെയാണ്? വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് ഉറപ്പായും കാണാൻ ശ്രമിക്കുക. അതേ, വോട്ടിങ്ങിന് ഒരു ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ അൺഒഫീഷ്യൽ പോളുകളിൽ കണ്ണോടിക്കുകയാണെങ്കിൽ ഏറ്റവും താഴെ ബിന്നി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരത്തിന് മൂന്നേ പോയിന്റ് ആറ് ശതമാനം, അതായത് ചില ആഴ്ചകൾ പതിനഞ്ച് ശതമാനം വരെ വോട്ട് നേടിയിരുന്ന ബിന്നി സെബാസ്റ്റ്യന് മൂന്നേ പോയിന്റ് ആറ്, സാബുമോനേക്കാൾ താഴെ വന്നിരിക്കുന്നു. സാബുമോൻ ആറ് പോയിന്റ് മൂന്ന്. അൺഒഫീഷ്യൽ പോളുകൾ പൂർണ്ണമായും വിശ്വസിക്കേണ്ടതില്ല. എന്നാൽ പോലും ഈ ഒരു പോളിൽ ഇത്രയും അധികം താഴെ വന്ന ബിന്നിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ശക്തമായ തിരിച്ചടി സംഭവിച്ചിരിക്കുന്നു. ഈ ഒരു തിരിച്ചടിയുടെ പ്രധാന കാരണം ബിന്നി കാണിച്ച വലിയ രണ്ട് മണ്ടത്തരങ്ങളാണ്. അതിലൊന്ന്, ഈ ആഴ്ച പ്രമുഖ മത്സരാർത്ഥിയായ ജനങ്ങൾ നെഞ്ചിലേറ്റിയ അനുമോൾ, അനുമോളുടെ ആർമിയുടെ ഒരു ശക്തി നമുക്കറിയാം. അനുമോളെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ അനുമോളെ ഒറ്റുകൊടുക്കുക, അനുമോളെ ചതിക്കുക, അനുമോളുടെ പി ആർ പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ കൊടുത്തു എന്നുള്ളത് വലിയ രീതിയിൽ വാർത്തയാകാനുള്ള പ്രധാന കാരണം ബിന്നിയുടെ വെളിപ്പെടുത്തലായിരുന്നു. ആ ഒരു വെളിപ്പെടുത്തലിന് ശേഷം ബിന്നിയെ എത്രയും പെട്ടെന്ന് കൊച്ചിയിലെത്തിക്കുമെന്ന് അനുമോളുടെ ആർമിക്കാർ ശപഥം ചെയ്തിരുന്നു. അത് നടപ്പിലാകാൻ പോകുന്നു. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ മറ്റൊരു പ്രമുഖ താരമായ ഷാനവാസിനെതിരെ ബിന്നി നടത്തിയ ബിന്നിയുടെ ചില ഗെയിമുകൾ, ആ ഒരു വിഷയത്തിൽ ബിന്നിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് സീരിയൽ പ്രേമികൾ നെഞ്ചിലേറ്റിയ മറ്റൊരു താരം രംഗത്തെത്തിയിരുന്നു. അതേ, ബിന്നിയുടെ ഭർത്താവ് ഷാനവാസിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട്, അതായത് ഷാനവാസ് ഒരു കൊടും ക്രൂരനാണ്, സ്വന്തം ഭാര്യയെയും ഉമ്മയും ഉമ്മുമ്മയെയും അടിമകളായി കാണുന്ന ഒരു കള്ളഹിമാറാണ് ഷാനവാസ് എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് വെളിപ്പെടുത്തിക്കൊണ്ട് ബിന്നിയുടെ ഭർത്താവ് നൂഹിൻ, നൂഹിനല്ലേ, നൂഹിൻ രംഗത്തെത്തിയിരുന്നു. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ശക്തമായ ഭാഷയിൽ ഓൻ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്താ പറയാനുള്ളത്? വരട്ടെ.
നിനക്ക് വേണമെങ്കിൽ അന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഉടക്കുണ്ടാക്കിയപ്പോ നീ എന്തുകൊണ്ട് ഞാനുള്ളപ്പോ നീ അത് വിളിച്ചില്ല? അതിനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നോ?
ഏ നീ അത് വിളിക്കണമായിരുന്നു. നിനക്ക് നീ ഒരാണായിരുന്നെങ്കിൽ നീ അവിടെ വെച്ച് നീ ഞാനുള്ളപ്പോ നീ വിളിക്കണമായിരുന്നു. അതിനുള്ള ചങ്കൂറ്റം നീ എന്താണെന്നും കാണിച്ചില്ലല്ലോ. എനിക്ക് അവിടെ വരാൻ പറ്റില്ല.
അതായത് ഒരു കടുത്ത വെല്ലുവിളിയുടെ ധ്വനിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താനുള്ളപ്പോൾ അവിടെ നിന്ന് പെൺകോന്തനെന്ന് വിളിച്ചിരുന്നെങ്കിൽ ഷാനവാസ് തറയിൽ കിടന്ന് ഉരുളുമായിരുന്നു എന്നുള്ളൊരു ധ്വനിയാണ് Noobin പറയാൻ ശ്രമിക്കുന്നത്. അതായത് നൂഹിനെ കണ്ടപ്പോൾ ഷാനവാസ് പൊടുന്നനെ ഭയന്നിരിക്കുന്നു. ഷാനവാസിന്റെ കണ്ണുകളിൽ ഭയം നിഴലിച്ചിരുന്നു എന്നാണ് നൂഹ് അവകാശപ്പെടുന്നത്.
ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവന്റെ വീട്ടില് അവന്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ.
അതായത് Noobin പറയുന്നത് ഷാനവാസ് തന്റെ ഉമ്മയും അമ്മയും ഉമ്മുമ്മയും ഒക്കെ അടിമയെ പോലെ നോക്കുന്ന ഒരു കള്ളഹിമാറാണ്. താൻ അങ്ങനെയല്ല, താൻ നന്നായി വീട് നോക്കുന്ന ഒരു പഹയനാണ്. ഒപ്പം തന്നെ ബിന്നിയെ നന്നായി നോക്കുന്നുണ്ട്. അത് കണ്ട അസൂയ പൂണ്ട ഷാനവാസ് ഇത്തരം ആരോപണങ്ങൾ അയച്ചുവിട്ടെന്നാണ് ഓൻ പറയുന്നത്.
അപ്പം നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഫീൽഡിനെ പറ്റി അറിയില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് ചിലപ്പോൾ അവരവിടെ പോയി മേക്കപ്പും ചെയ്ത് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞ് പോന്നാൽ മതിയല്ലോ എന്നായിരിക്കും നിങ്ങളുടെ ചിന്താഗതി. പക്ഷെ ഇതെന്താന്ന് വെച്ചാൽ ഇത് നമുക്ക് ചില സീൻസ് ഒക്കെ എടുക്കുമ്പം അതിൻ്റെ അകത്ത് ഫാൻ പോലും ഇടാതെ നമ്മൾ വേർത്ത് കുളിച്ച് ആകെ നാശമായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല, ഈ ലേഡീസ് ആകുമ്പോഴത്തേക്ക് അവർക്ക് പ്രത്യേകിച്ച് നായികമാരാകുമ്പോൾ മിക്കവാറും കരയണം, ദേഷ്യം. അപ്പൊ നമുക്ക് നമ്മുടെ മെന്റലി തന്നെ ഇങ്ങനെ ഓരോ എന്താണ് ഒരു സാധനം വരും. അപ്പൊ ഞാൻ അവൾക്ക് കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്. അപ്പൊ അവള് വരുമ്പോ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ചില ദിവസങ്ങളാവും, മിക്കവാറും നൈറ്റ് ആവും. അപ്പൊ ഞാൻ അവൾക്ക് ഓഫ് വരുമ്പം ഞാൻ മാക്സിമം ഞാൻ പണി നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇത്രയും ദിവസം കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. അപ്പം ആസ് എ പാർട്ട്ണറിൽ വെച്ച് അവള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ എനിക്ക് ഈ വീ എനിക്ക് അത്രയും പണിയൊന്നുമില്ല, അപ്പൊ ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണോ ആ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതായത് ഓൻ പറഞ്ഞു വെക്കുന്നത്, നമുക്കറിയാം കേരളത്തിലെ സീരിയൽ പ്രേമികളെ ഡേ ബൈ ഡേ കരയിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ധാരാളം കരച്ചിൽ സീനുകൾ ഈ പറഞ്ഞ ബിന്നിയുടെ സീരിയലിലുണ്ട്. ഒട്ടുമിക്ക ദിവസങ്ങളിലും കരച്ചിലുകളാണ്. അങ്ങനെ കരയാൻ വേണ്ടി ഫാൻ പോലും ഇല്ലാത്ത റൂമിൽ കിടന്ന് പാടുപെടുന്ന ഒരു പെൺകുട്ടിയായ ഈ ഒരു പെൺകുട്ടി ഷൂട്ടിംഗ് കഴിഞ്ഞു വരുമ്പോൾ ഓളെ സഹായിക്കാൻ വേണ്ടി വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് നല്ലൊരു ഭർത്താവായി തന്റെ ജോലികൾ കൃത്യമായി നിർവഹിക്കുന്ന ഈ ഒരു പഹയനെ പെൺകോന്തൻ എന്ന് വിളിച്ചത് എനിക്ക് ഒട്ടുമേ ഇഷ്ടപ്പെടുന്ന മട്ടില്ല. അതായത് ബിന്നി ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളെ കരയിക്കാൻ വേണ്ടിയാണ്, സീരിയൽ പ്രേമികളെ ഡെയിലി കരയിക്കാൻ വേണ്ടിയാണ്. ആ ഒരു പ്രവൃത്തിയിൽ, ആ ത്യാഗോജ്ജലമായ ആ ഒരു പ്രവൃത്തിയിൽ അവർ സീരിയൽ മേഖലയിൽ അവറ്റകൾ നേരിടുന്നത് വലിയ വെല്ലുവിളികളാണ്. ത്യാഗോജ്ജലമായ ഒരു ജീവിതമാണ് നയിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് സീരിയലിന് അഡിക്റ്റായ സൈക്കോകളെ കരയിക്കുന്നത്. സോ അത്തരത്തിൽ വലിയ ത്യാഗോജ്ജലമായ പ്രവർത്തികൾ ചെയ്യുന്ന ഇത്തരം ആളുകളെ എങ്ങനെയാണ് പരിഹസിക്കാൻ സാധിക്കുക? മാത്രമല്ല ഷാനവാസ് പെൺകുട്ടികളോട് വളരെ മോശമായി പെരുമാറുന്ന കൾച്ചർലെസ് ഫെലോയാണെന്നാണ് Noobin പറഞ്ഞു വെക്കുന്നത്.
ഷാനവാസ് എങ്ങനെയാണ് പെൺപിള്ളേരോട് പെരുമാറുന്നത്? അപ്പൊ അവന്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പറ്റും. എനിക്ക് എന്താണല്ലോ അവന്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് അവന് വേണ്ടി കുറേ പേര്, അത് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പി ആറിന്റെ ആൾക്കാരാണ് കേട്ടോ എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണേലും ഈ മൂന്ന് ദിവസം ഞാൻ അവിടെ പോയി കണ്ടതാണല്ലോ. ഇന്ന് എന്താണേലും എനിക്ക് ഉറപ്പാണ്.
അതായത് മുഴുവൻ പി ആറിന്റെ ഒരു കളികളാണെന്നാണ് Noobin പറഞ്ഞു വെക്കുന്നത്. എനിവേ വലിയ രീതിയിൽ Noobin പ്രതിരോധം തീർത്തുകൊണ്ട് ബിന്നിയെ സേവ് ചെയ്യാൻ വന്നിട്ട് പോലും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. വോട്ടിങ്ങിൽ ഏറ്റവും ഒടുവിൽ ഫിനിഷ് ചെയ്യാൻ, അതായത് സീസണിലെ ഏറ്റവും ലോവസ്റ്റ് വോട്ടിംഗ്. ഇതിനു മുമ്പ് ബിന്നി വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. ആദ്യമാണ് ഈ സീസണിൽ ബിന്നിക്ക് ഇത്രയും അധികം ഒരു തകർച്ച നേരിടേണ്ടി വരുന്നത്. ഏറ്റവും താഴെ വോട്ടിംഗിൽ വന്നിരിക്കുന്നു. മറ്റത്ഭുതങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഈ ആഴ്ച കൊച്ചിയിലേക്ക് ബിന്നിയെ സ്വീകരിക്കാൻ Noobin പോകേണ്ടിയിരിക്കുന്നു. തയ്യാറായിക്കൊള്ളുക. ഈ ഒരു വിഷയം നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഒരു പക്ഷേ ബിന്നി പുറത്താകുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും കണ്ണീർ കടലിലാകുമോ? എന്താണ് പറയാനുള്ളത് ബിന്നിയുടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക. ബൈ.